ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. അൻവറിനെ തള്ളി സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. അൻവർ പാർട്ടി വിരുദ്ധ നിലപാട് സ്വീകരിച്ചതിൽ അതൃപ്തി രേഖപ്പെടുത്തി. ആവശ്യമായ നടപടി പാർട്ടി സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുകയാണ്. ബിനോയ്, വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ ശക്തമായ രാഷ്ട്രീയ പ്രത്യാഘാതം P V Anvar M L A നേരിടും എന്നതിന്റെ വ്യക്തമായ സൂചനയല്ലേ ഇപ്പോൾ party secretary M V Govindan നൽകിയിരിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. പാർട്ടി പാർട്ടിയിൽ നിന്നും അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളിൽ നിന്ന് പോലും ഏൽക്കാത്ത തരത്തിലുള്ള വലിയ ശരങ്ങളായിരുന്നു P V Anvar M L A മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും party നേതൃത്വത്തിനെതിരെയും ഇന്ന് തൊടുത്തുവിട്ടതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പാർട്ടി പൂർണ്ണമായും പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. കാരണം പി വി അൻവർ ഒരു പാർട്ടി പ്രവർത്തകനല്ല, പാർട്ടിയുടെ സഹയാത്രികനല്ല, ഒന്നുമല്ല. എങ്കിൽ പോലും പി വി അൻവർ കൃത്യമായും പി വി അൻവറിനെ കൃത്യമായും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിന് പാർട്ടിക്ക് അതീതനായി ആരുമില്ല, പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടിക്ക് അകത്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ അല്ലാത്ത തരത്തിലുള്ള നീക്കങ്ങളെ തള്ളിപ്പറയണം എന്ന് പറയുന്നു. ഇപ്പോൾ പാർട്ടി പൂർണ്ണമായും അൻവറിനെ തള്ളി ഒരു നിലപാട് തന്നെ പറയുന്നു. നാളെ ആലോചിച്ചതിന് ശേഷം നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. നാളെ കൃത്യമായും അൻവറിനെതിരെ എന്തായിരിക്കും, എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് പാർട്ടി തീരുമാനിക്കും. കാരണം അൻവറിനെ അൻവറിന്റെ എം എൽ എ സ്ഥാനം കളയാനോ അല്ലെങ്കിൽ എം അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ ഒന്നും കഴിയില്ല. കാരണം അൻവർ ഒരു ഒരു സ്വതന്ത്ര എം എൽ എ ആണ്. പക്ഷേ പാർലമെന്ററി പാർട്ടി അംഗം എന്ന നിലയ്ക്ക് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അത് അൻവർ വളരെ ബുദ്ധിപരമായി നേരത്തെ പറയുകയും ചെയ്തു. താൻ ഇനി പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കില്ല, കേവലം പത്ത് മിനിറ്റ് മാത്രം ചേരുന്ന ഒരു യോഗം മാത്രമാണ്, അതിൽ കാര്യമായ ചർച്ചകൾ ഉണ്ടാകാറില്ല എന്ന് പറയുന്നു. ആ അടിസ്ഥാനത്തിൽ നാളെ അൻവറിനെ പാർലമെന്ററി പാർട്ടി ഒഴിവാക്കിയാൽ പോലും ഒന്നും അൻവറിന് നഷ്ടപ്പെടാനില്ല. പക്ഷേ പാർട്ടി കേട്ടിരിക്കുന്നത് വലിയ തരത്തിലുള്ള ഒരു അടിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പാർട്ടിയോടൊപ്പം ഒരേ തൂവൽ പക്ഷിയെ പോലെ അൻവർ കൂടെ ഉണ്ടായിരുന്നു. പ്രതിപക്ഷത്ത് നിന്ന് പ്രതിപക്ഷത്തുള്ള ആരെ വേണമെങ്കിലും അൻവർ വലിയ തരത്തിൽ ആക്രമിച്ചിരുന്നു. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിനെയും രാഹുൽ ഗാന്ധിയും ഒക്കെ കൃത്യമായി കൃത്യസമയങ്ങളിൽ സി പി എമ്മിനൊപ്പം ചേർന്ന് ആക്രമിച്ച ആളാണ് പി വി അൻവർ. ഇപ്പോൾ ആ അൻവർ തന്നെ നേരെ തിരിഞ്ഞു പറയുന്നു, ഇപ്പോൾ പാർട്ടി പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പാർട്ടി സഖാക്കൾക്ക് പോലും നീതി ലഭിക്കാത്ത തരത്തിലേക്ക് പാർട്ടി മാറിയിരിക്കുന്നു. ചില ആളുകൾ, പ്രത്യേകിച്ച് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നവരിൽ പ്രമുഖൻ എന്ന നിലയ്ക്ക് പറയുന്നത് പി ശശിയുടെ പേരാണ്. കാരണം ആഭ്യന്തര വകുപ്പാണ് പാർട്ടിയുടെ മുഖമുദ്ര, സർക്കാരിന്റെ മുഖമുദ്ര. ആ ആ ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ എട്ട് വർഷമായി തെളിഞ്ഞു കത്തിയിരുന്ന സൂര്യൻ കെട്ട് കെട്ടുപോയിരിക്കുന്നു. ഒപ്പം ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ആരോപണങ്ങൾ. പ്രത്യേകിച്ചും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു മന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നു, അത് കൃത്യമായും റിയാസിനെതിരെയാണ്, മന്ത്രി റിയാസിനെതിരെ അത്തരം ആരോപണം ഉന്നയിക്കുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച അൻവറിനെതിരെ കടുത്ത നടപടികൾ തന്നെ പാർട്ടിയുടെ ഭാഗത്തുണ്ടാവും. പക്ഷേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കഴിയില്ല. ഒരു പക്ഷേ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഇന്ന് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ഒക്കെ പുറത്താക്കാം. പുറത്താക്കിയാൽ തന്നെയും അൻവറിന് എം എൽ എ ആയി തുടരാൻ കഴിയും. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അൻവർ തൊടുത്തുവിട്ട ശരത്തിന് മുന്നിൽ സി പി എം വല്ലാതെ പതറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ രണ്ട് ഈ കഴിഞ്ഞ എട്ട് വർഷമായി പ്രതിപക്ഷ കക്ഷികൾ പോലും ബി ജെ പി പോലും പറയാത്ത തരത്തിലുള്ള ആരോപണങ്ങൾ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിക്കെതിരെ, ഒപ്പം പാർട്ടിക്കെതിരെ. പാർട്ടിക്ക് പാർട്ടിയിൽ ഇപ്പോൾ ജനാധിപത്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, ചില ആളുകളുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുന്നു. പാർട്ടി പ്രവർത്തകർക്ക് കോടതിയിൽ പോകാൻ, ക്ഷമിക്കണം, പാർട്ടി പ്രവർത്തകർക്ക് പോലീസിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പോലും കഴിയാത്തൊരവസ്ഥ, അവർക്ക് പോലും അടി കിട്ടുന്നൊരവസ്ഥ, അത്തരത്തിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു
ബിനോയ്, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. അതായത് ഇവിടെ എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ ശക്തമായി പ്രതിരോധിക്കും എന്ന് പറയുന്നതിനൊപ്പം തന്നെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗുരുതരമല്ല എന്നും എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്.
തീർച്ചയായും അതാണ് പാർട്ടിയുടെ നിലപാട്. പാർട്ടി എപ്പോഴും അങ്ങനെയല്ലേ പറയുള്ളൂ. പ്രതിപക്ഷമായാലും ഒപ്പം തന്നെ കൂടെ ഉള്ളവരായാലും പാർട്ടിക്കെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ഗൗരവപരമായി കാണില്ല, പാർട്ടി പരിശോധിക്കും എന്ന നിലപാടാണ് പറയുന്നത്. അത് തള്ളിപ്പറയുകയും ചെയ്തു. കാരണം അത് തള്ളാൻ കാരണമുണ്ട്. രണ്ട് ദിവസം മുമ്പ് തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ മാസ്റ്റർ ഈ വിഷയം ചർച്ച ചെയ്താണ്. അൻവർ വലിയ തരത്തിൽ പാർട്ടിയെയും പാർട്ടി നേതൃത്വത്തെയും പാർട്ടിയുടെ മുഖ്യമന്ത്രിയെയും ആവർത്തിച്ചാവർത്തിച്ച് ഇത്തരത്തിൽ ആക്രമിക്കുന്ന ഒരു നീക്കം നടക്കുന്നുണ്ട്. അത് പ്രതിരോധിച്ചേ മതിയാവുള്ളൂ. അത് തന്നെയാണ് തുടർന്ന് നടന്ന അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കണ്ടത്. കാരണം പാർട്ടിക്ക് പറയാനുള്ള നിലപാടുകൾ പാർട്ടി കൃത്യമായി പറയേണ്ട സമയത്ത് പറയും. പാർട്ടി തലത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കും. പാർട്ടി തീരുമാനിച്ച സർക്കാർ നടത്തുന്ന അന്വേഷണങ്ങൾ മറ്റൊരു സ്ഥലത്ത് നടത്തും. ഒപ്പം ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണങ്ങൾ വേറെ സ്ഥലത്ത് നടക്കുന്നു. ഇത്തരം അന്വേഷണങ്ങൾ നടക്കുമ്പോൾ അതിന് കൃത്യമായ തരത്തിൽ മറുപടികൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെല്ലാം മുകളിലേക്ക് ഉയർന്നുകൊണ്ട് അൻവർ നടത്തുന്ന ഈ പ്രതിരോധങ്ങൾ അല്ലെങ്കിൽ ഈ ആരോപണങ്ങളെ പാർട്ടി കൃത്യമായി തള്ളിപ്പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് എൽ ഡി എഫ് കൺവീനറായ ടി പി രാമ ടി പി രാമകൃഷ്ണൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ചില ശത്രുക്കളുടെ പാളയത്തിലാണ് ഇപ്പോൾ അൻവർ. അതുകൊണ്ടാണ് പലപ്പോഴും പാർട്ടിക്ക് പാർട്ടിയെ എതിരിടുന്ന തരത്തിൽ ചില ശത്രുക്കൾക്ക് വടി നൽകുന്ന തരത്തിലേക്ക് അൻവർ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്നും എൽ ഡി എഫ് കൺവീനറും ഒപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞത്.
P V Anvar M L A party C P M പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ ശക്തമായി പ്രതിരോധിക്കുമെന്ന് എം വി ഗോവിന്ദൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇടത് എം എൽ എ എന്നുള്ള പരിഗണന അൻവറിന് ഇനി ലഭിക്കില്ലെന്നും ശക്തമായി അൻവറിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കുമെന്നും എം വി ഗോവിന്ദൻ പറയുകയുണ്ടായി. വിശദാംശങ്ങളാണ് ബിനോയ് നൽകിയത്.